ശ്രീകോവിലിന്റെ മേൽക്കൂര ഫുൾ സ്വർണം പൂശി. രണ്ട്, അതിനു മേലുള്ള നാല് നാഗരൂപങ്ങൾ. പിന്നെ ശ്രീകോവിലിന്റെ അധോമുഖ സീലിങ്ങുകൾ. രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ, അടിവരയിട്ട് പറയണം കേട്ടോ. പിന്നെ പാർശ്വഭിത്തിയിലെ അയ്യപ്പ ചരിതത്തിന്റെ റിലീഫ് വർക്കുകൾ, അതിന്റെ രണ്ട് ആർച്ചുകൾ, ശ്രീകോവിലിന്റെ മുന്നിലെ കാണിക്കവഞ്ചി, ശ്രീകോവിലിലെ മൂന്ന് കലശങ്ങൾ, ശ്രീകോവിലിന് ചുറ്റുമുള്ള ഗജങ്ങൾ, കർണകുടവും തൂണുകളും, ശ്രീകോവിലിന്റെ മുഖ്യ കവാടം, കന്നിമൂല ഗണപതി കോവിലിന്റെ കലശങ്ങൾ, നാഗരാജ കോവിലിന്റെ കലശം. ഇങ്ങനെ ഇത്രയും ഭാഗങ്ങൾ അന്ന് സ്വർണം പൂശിയതാണത്രേ. Note the point. അങ്ങനെ ഭക്തന്റെ കണ്ണ് തിരിയുന്നിടത്തെല്ലാം സ്വർണം. ഭഗവാനേ എന്ന വാക്ക് തന്നെ പ്രകാശരൂപിയായി വിളങ്ങുന്ന പരമ്പൊരുളെ എന്നാണല്ലോ. സ്വർണ പ്രകാശരൂപിയായ എന്റെ ഭഗവാനെ നിറകണ്ണുകളോടെ കണ്ട് തൊഴുത് മലയിറങ്ങിയ ഒരു ഭക്തൻ ജീവിതം പ്രകാശം നിറയാൻ കാത്തിരുന്നിട്ട് കാലം കുറേ ആയി.